ഹലോ വീവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു naalu mani palaharathininte recipe ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചായ തിളയ്ക്കാൻ നേരം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ തൈര് വേണം, അത്യാവശ്യം പുളിയുള്ള തൈര് നമ്മൾ നോക്കിയിട്ട് എടുക്കണം. പിന്നെ പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നുള്ളു ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് വേണ്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ മുട്ട പൊട്ടിച്ചിട്ട് ഇടാം. അതിലേക്ക് നമുക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചു കേട്ടോ, അടച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ, റിഫൈൻഡ് ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം ഇനി എണ്ണ ചൂടായി എന്നൊന്ന് നോക്കാം. എണ്ണ ചൂടാവണം. എണ്ണ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടത്. നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിത് വാങ്ങാം. അപ്പം കണ്ടില്ലേ, രണ്ട് സൈഡ് നല്ലതായി. ഇനി നമുക്കിത് വാങ്ങാം. ബാക്കിയുള്ളത് നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങാം. കണ്ടില്ലേ, രണ്ട് സൈഡുമായി. ഇനി നമുക്കിത് വാങ്ങാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുമാതിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ടിട്ടുള്ള naalu mani palaharam റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.